എല്ലാവർക്കും നമസ്കാരം. ഷെയർ മാർക്കറ്റിലൂടെ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലൂടെ ട്രേഡിംഗ് ചെയ്ത് ഒരുപാട് പണമുണ്ടാക്കുന്ന ഒത്തിരി ആളുകളുടെ കഥകളും അല്ലെങ്കിൽ മോട്ടിവേഷനും ഇങ്ങനെ ഒരുപാട് ക്ലാസ്സുകളുമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ വിവിധ രീതികളിൽ കാണുന്ന ഈ ട്രേഡിംഗ് അനുബന്ധമായിട്ട് ഒത്തിരി കാശുണ്ടാക്കി എന്ന് പറയുന്ന പലരും കോഴ്സുകൾ വിറ്റിട്ടാണ് കാശുണ്ടാക്കിയത്, അല്ലാതെ ട്രേഡിംഗ് ചെയ്തിട്ടല്ല. കാരണം എങ്ങനെ ട്രേഡ് ചെയ്യാം, സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെയൊക്കെയാണ് നിക്ഷേപിക്കേണ്ടത്, വിൽക്കേണ്ടത് എന്നൊക്കെ പഠിപ്പിച്ചു തന്നുകൊണ്ട് ആ കോഴ്സുകൾ വിറ്റുകൊണ്ട് അവർ ഒരുപാട് പണം ഉണ്ടാക്കിയിട്ടുണ്ടാകും. നേരെ മറിച്ച് അങ്ങനെ പഠിപ്പിക്കുന്നവർ തന്നെ യഥാർത്ഥത്തിൽ അവർ ട്രേഡ് ചെയ്യുമ്പോൾ നഷ്ടമാണ് വന്നിട്ടുള്ളത്. മിക്കവരുടെയും കാര്യം അങ്ങനെയാണ്. ഒരുപാട് കേസുകളൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് ട്രേഡിംഗ് ചെയ്തൊന്നും പണം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നൊന്നുമല്ല. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് കോഴ്സുകൾ വിൽക്കുന്നവർ ചെയ്യുന്നത് നല്ല കാര്യമാണ്, ഒരിക്കലും അതൊരു മോശം കാര്യമല്ല. അവർ മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അതൊക്കെ ആവശ്യവുമാണ്. ഇപ്പോൾ അമേരിക്കക്കാരെയൊക്കെ അപേക്ഷിച്ച് നമ്മൾ ഇന്ത്യക്കാർ ഇതിലൊക്കെ വളരെ പുറകിലാണ് ഈ മേഖലയിലേക്കൊക്കെ വരുന്നത്. എന്നാൽ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ലോട്ടറിയോ അല്ലെങ്കിൽ എൻ്റെ ജോലിയൊക്കെ മാറ്റി വെച്ച് ഇനി ഫുൾ ടൈം ട്രേഡിംഗ് അങ്ങ് ചെയ്ത് കോടികൾ ഉണ്ടാക്കാം, 10,000 രൂപ വെച്ച് ലക്ഷങ്ങൾ ഉണ്ടാക്കാം, ലക്ഷങ്ങൾ വെച്ച് കോടികൾ ഉണ്ടാക്കാം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? പച്ചയായ ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുകയാണ്. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ ചില റിയാലിറ്റികളാണ് നമ്മളിന്ന് പച്ചയ്ക്ക് പറയുന്നത്. ആദ്യം തന്നെ ഒരു മാസം എത്ര നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാപിറ്റൽ എത്രയാണ്. ചില ആളുകളോട് ചോദിക്കുമ്പോൾ എന്താ പരിപാടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ വേറെ ഒന്നുമില്ല, ട്രേഡിംഗ് ആണെന്ന് പറയും. അപ്പോൾ എത്ര ക്യാപിറ്റൽ ഇട്ടാ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ 1 ലക്ഷം, 50,000 രൂപ, ഇതൊക്കെ വളരെ മോശം തുകയാണെന്നൊന്നും അല്ല പറഞ്ഞത്. പക്ഷേ ഈ 50,000 രൂപയും 10,000 രൂപയും ഒക്കെ ക്യാപിറ്റൽ ഇട്ടുകൊണ്ട് നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇതൊരു പുള്ളകളിയായിട്ടുള്ള സംഭവമല്ല. യഥാർത്ഥത്തിൽ ട്രേഡിങ്ങിലൂടെ അല്ലെങ്കിൽ ട്രേഡിങ് മാത്രമായിട്ട് നിങ്ങൾ ഇരിക്കാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ ചില നിബന്ധനകൾ എന്താണ്? അതായത് ഒരു മാന്യമായിട്ട് പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ പണം പല രീതിയിൽ ഉണ്ടാക്കിയ ആളുകൾ അല്ലെങ്കിൽ സമ്പന്നരായിട്ടുള്ളവർക്ക് അവരുടെ പണം കുറച്ച് റിസ്ക്കൊക്കെ എടുത്ത് ഇരട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കാനോ ഒക്കെയുള്ളൊരു സാധ്യത ഇവിടെയുണ്ട്. കയ്യിൽ അത്രയ്ക്കൊന്നും ഇല്ലാത്തവർ അല്ലെങ്കിൽ ഒരു 10,000 രൂപയൊക്കെ ക്യാപിറ്റലിൽ ആരും ഇത് ചെയ്യരുതെന്നൊന്നും അല്ല പറഞ്ഞത്. നിങ്ങൾക്കൊരു 100 രൂപയോ 1000 രൂപയോ ഇട്ട് പോലും ഇതൊക്കെ ഇന്ന് വളരെ നിസ്സാരമായിട്ട് നമുക്ക് മൊബൈൽ ഫോണിൽ ഓരോ ബ്രോക്കർ ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഇതൊക്കെ ചെയ്ത് പഠിക്കാം. അത് നല്ലതാണ്, അത് ചെയ്യേണ്ടതുമാണ്. പക്ഷെ അത് നിങ്ങൾക്കൊരു പരിശീലനമായിരിക്കണം. നാളെ കാശ് ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അല്ലാതെ അന്നേരം പഠിക്കാൻ പോകണ്ട. അതല്ലാതെ കുറച്ച് കാശും വെച്ച് ഇങ്ങനെ ട്രേഡിങ് ചെയ്യുന്നവരെയൊക്കെ കളിയാക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളൊന്നും ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ലെന്നോ ഒന്നും അല്ല പറയുന്നത്. അതിനു മുൻപ് ഒരു നല്ല നിക്ഷേപ അവസരം പരിചയപ്പെടുത്തട്ടെ. ഓഹരി വിപണി നിക്ഷേപങ്ങളുടെ പ്രധാനപ്പെട്ട ആശങ്ക ക്രെഡിറ്റ് റിസ്ക് ആണ്. അതായത് നിങ്ങൾ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടുവാനും സാധ്യതയുണ്ട്. പക്ഷേ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടാതെ തന്നെ ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുവാനുള്ള ഒരവസരം കുറച്ചു കാലത്തേക്ക് ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. അതാണ് ICICIയുടെ mid small cap 400 momentum quality 100 index fund.
ഇതിൽ നിങ്ങൾ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് സൊല്യൂഷനായി ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടില്ല. ഒപ്പം തന്നെ മാർക്കറ്റിൽ നിന്ന് ലാഭം നേടുകയും ചെയ്യാം. നിങ്ങളുടെ വരുമാനം വലുതോ ചെറുതോ ആകട്ടെ, മാസം 2000 രൂപ പോലെയുള്ള ചെറിയ തുകകൾ പോലും നിക്ഷേപിച്ചുകൊണ്ട് ഒരു ലോങ് ടൈമിൽ, ഉദാഹരണത്തിന് ഒരു 5 വർഷം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയൊരു തുക റിട്ടേൺ ആയി ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ മുൻനിര ലൈഫ് ഇൻഷുറന്മാരിൽ ഒന്നായ ICICI Prudential Life Insurance Industry First Mid Small Cap 400 Momentum Quality 100 Index ഫണ്ടുമായി എത്തിയിരിക്കുന്നു. എന്നാൽ ഡിസംബർ 1-ാം തീയതി വരെ മാത്രമേ നിങ്ങൾക്കിവിടെ നിക്ഷേപിക്കുവാൻ അവസരമുള്ളൂ. അതായത് ഇനി വെറും 4 ദിവസങ്ങൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. Mid Small Cap 400 Momentum Quality 100 ഇൻഡെക്സിന് കീഴിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന 100 കമ്പനികളിൽ ഫണ്ടിന്റെ ഒരു ഭാഗം നിക്ഷേപിക്കുകയും മറ്റൊരു ഭാഗം ഫണ്ട് സേഫ് ആക്കാനും മാറ്റിവെക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫണ്ട് സേഫാക്കി വെച്ചുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്നും നല്ലൊരു തുക റിട്ടേൺ നേടാനുള്ള സാധ്യതയുണ്ട്. ഈ ബെഞ്ച് മാർക്കിന്റെ കഴിഞ്ഞ 10 വർഷങ്ങളിലെ വാർഷിക ശരാശരി റിട്ടേൺ 22.5% കഴിഞ്ഞ 5 വർഷങ്ങളിൽ ഇത് 33.6% റിട്ടേണുമാണ്. അതായത് 2014 വർഷത്തിൽ നിങ്ങൾ Nifty Mid Small Cap 400 Momentum Quality 100-ൽ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ 10 വർഷത്തിനുള്ളിൽ, അതായത് ഇപ്പോൾ അത് 7.6 മടങ്ങ് അല്ലെങ്കിൽ 7,60,000 രൂപ ആകുമായിരുന്നു. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഈ ഫണ്ടിൽ നിക്ഷേപിക്കാം. ഉദാഹരണത്തിന് NRIകളൊക്കെ ആയിട്ടുള്ളവർ പ്രതിമാസം 18,000 രൂപയൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ 3 കോടിയുടെ വരെ റിട്ടേൺ കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. ഈ പ്ലാനിൽ 2.5 ലക്ഷം രൂപ വരെ ഒരു വർഷം നിക്ഷേപിച്ചാൽ തിരിച്ചു കിട്ടുന്ന പണത്തിന് നികുതി കൊടുക്കേണ്ട എന്നുള്ള 1010D എന്ന ടാക്സ് ബെനിഫിറ്റുമുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ഈ NFOയെ കുറിച്ച് കൂടുതൽ പഠിക്കുവാനും നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. അതിശയോക്തിപരമായിട്ട് ചിലർ അമിത മോട്ടിവേഷനൊക്കെ നൽകിയിട്ട് പലരുടെയും കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ആകാം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ആദ്യം നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുക. സെബിയുടെ റിപ്പോർട്ട് അനുസരിച്ച് 10 പേരിരുന്ന് ട്രേഡ് ചെയ്യുന്നുണ്ട് ഇന്ത്യയിലെങ്കിൽ അതിൽ 9 പേര് നഷ്ടമേ വരുത്തിയിട്ടുള്ളൂ. അവർക്ക് ഒന്നും കിട്ടിയെന്നല്ല, ഉള്ളതും കൂടെ കുറഞ്ഞു പോയി, അല്ലെങ്കിൽ നഷ്ടം വന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഫീൽഡിലേക്കാണോ നിങ്ങൾ കാശുണ്ടാക്കി കളയാം എന്നും പറഞ്ഞ് കയറാൻ പോകുന്നത്? സ്റ്റോക്ക് മാർക്കറ്റിൽ ഇറങ്ങി പണമുണ്ടാക്കാനുള്ള ഒരു യഥാർത്ഥ യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് കുറച്ച് നഷ്ടം വന്നാലും നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകരുത്. അല്ലാതെ എനിക്ക് നഷ്ടം വന്നാൽ വലിയ പ്രശ്നമാണ്, എൻ്റെ കയ്യിൽ അത്രയ്ക്കൊന്നും ഇല്ല, അല്ലെങ്കിൽ അതങ്ങ് പോയാൽ പോട്ടെ എന്ന് വെക്കാൻ എനിക്ക് പറ്റില്ല, അതാണ് എൻ്റെ കണ്ടീഷനെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയല്ല. കുറച്ച് കാശൊക്കെ ഇട്ട് ഈ പണി പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. ട്രേഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇപ്പൊ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് പഠിച്ചുകൂടാ? മ്യൂച്വൽ ഫണ്ടുകളിലെ റിസ്ക് ഇല്ല എന്നല്ല, ഇപ്പോൾ നമ്മൾ നിസ്സാരം നോക്കിയാൽ വളരെ വലിയ റിട്ടേൺ കിട്ടുന്നതിന് തീർച്ചയായിട്ടും അതുപോലെ റിസ്ക്കും ഉണ്ടാകും. മ്യൂച്വൽ ഫണ്ടുകളും ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്, നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. പക്ഷേ മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരു 5-10 വർഷമായിട്ട് നിലനിൽക്കുന്ന ഫണ്ടുകൾ നിങ്ങൾ നോക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക. അങ്ങനെയുള്ളതിൽ ഈക്വിറ്റി ഫണ്ടാണെങ്കിൽ ശരാശരി ഒരു 10% മുകളിൽ റിട്ടേൺ ഉണ്ടാകും. ഡെറ്റ് സ്കീം ആണെങ്കിൽ ഒരു 5% എന്തായാലും റിട്ടേൺ ഉണ്ടാകും. ഒരു 5 വർഷമായിട്ട് നല്ല ട്രാക്ക് റെക്കോർഡ് ഉള്ള മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് അതിനെക്കുറിച്ച് പഠിക്കുക. നിങ്ങൾ കഷ്ടപ്പെട്ട് മാനേജ് ചെയ്യുകയൊന്നും വേണ്ട. ഈ ട്രേഡിങ്ങിൽ നിങ്ങൾ ചെയ്യുന്ന പോലെ അത്രയും കഷ്ടപ്പെടുകയൊന്നും വേണ്ട. ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം മതി. എന്തായാലും 10% റിട്ടേൺ നിങ്ങൾക്ക് കിട്ടും. ഒന്നും നോക്കാതെ കിട്ടുമെന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. ഇനി അതല്ല, വളരെ വലിയ റിട്ടേൺ വേണമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പോകുമ്പോഴാണല്ലോ അവിടെ റിസ്ക് വരുന്നത്. അപ്പൊ മാന്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ ഇപ്പോൾ ഡെറ്റ് സ്കീമിലാണെങ്കിൽ ഒരു 5% എന്തായാലും കിട്ടും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി കാശിടുന്നു. ഏതെങ്കിലും ബാങ്ക് ഞങ്ങൾ കുറച്ച് കൂടുതൽ പലിശ തരാം എന്നിങ്ങനെ പറയാറുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ FD ഇടുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ വെറുതെ സേവിങ്സിൽ കിടക്കുമ്പോഴാണെങ്കിലും ഒക്കെ ഒരു പലിശ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് തരാൻ കഴിയുന്നത്. അതിനേക്കാളും ഒരുപാട് കൂടുതൽ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നും പ്രതീക്ഷിക്കരുത്. അല്ലെങ്കിൽ കിട്ടും, റിസ്ക് എടുക്കുമ്പോൾ അത് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്, പക്ഷെ നഷ്ടവും സംഭവിക്കാം. അപ്പോൾ അത് തന്നെയാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും ട്രേഡിങ്ങിലേക്കൊക്കെ നിങ്ങൾ പണം ഇറക്കി തന്നെ അതൊക്കെ ചെയ്ത് ഒത്തിരി കാശ് ഉണ്ടാക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെ എനിക്ക് ഭാവിയിൽ സാധിക്കണമെന്ന് തന്നെ നിങ്ങൾ സ്വപ്നം കാണണം. പക്ഷേ അതിനുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ആകുന്നത് വരെ ക്ഷമിക്കുക. ഇപ്പം നിസ്സാരം പറഞ്ഞാൽ 10 വർഷത്തേക്ക് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ എല്ലാ മാസവും ഒരു 10,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ 12 ലക്ഷം രൂപ. നേരത്തെ പറഞ്ഞതുപോലെയുള്ള മ്യൂച്വൽ ഫണ്ടിലാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ അത് എന്തായാലും 20 ലക്ഷം രൂപയാവും. കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ നിസ്സാരം കൂട്ടുപലിശ, ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ 10% റിട്ടേൺ വെച്ചിട്ട് ഈ 10 വർഷം കൊണ്ട് മാസം 10,000 രൂപ ഇട്ടാൽ ഈ 12 ലക്ഷം രൂപ 20 ലക്ഷം രൂപയാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ 12 20 കിട്ടിയതല്ലേ, അതിൽ നിന്നൊരു 1-ഓ 2-ഓ ലക്ഷം രൂപ എടുത്തിട്ട് നിങ്ങൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുക. അതങ്ങ് പോയാലും എനിക്കൊരു കുഴപ്പമില്ല, കിട്ടിയാ കിട്ടി. ഈ ഒരു മൈൻഡ് സെറ്റാണ് വേണ്ടത്. ഇപ്പം 2 ലക്ഷം പോയാലും ബാക്കി കയ്യിലിരിക്കുമല്ലോ. 12 ആയിരുന്നിടത്ത് അപ്പോഴും 18 ഉണ്ട്. ഇനി കുറെ കൂടെ വരുമാനമുള്ളവർക്ക്, മിക്കവരും ഇത് ചിന്തിക്കുന്നത് വരുമാനം കൂടുമ്പോഴാണ്. ഒരുപാട് കാശ് കിട്ടുന്നു, ഇത്രയും വരുമാനം ഉണ്ടല്ലോ എനിക്ക്, അപ്പോൾ കാശ് കൂടുതൽ കിട്ടും തോറും എന്നാൽ ഇത് വലിയ റിസ്ക് ഇല്ലാത്തൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടേക്കാമെന്നല്ല, അല്ലെങ്കിൽ SIP ഒന്നും അല്ല ചിന്തിക്കുന്നത്. SIP ആണെങ്കിലും ഇനിയിപ്പോൾ യൂലിപ്പ് ആണെങ്കിലും ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റും ചെയ്യാം, റിട്ടേൺ കിട്ടാനും നല്ല സാധ്യതയുണ്ട്. അതുകൂടാതെ ഈ പറയുന്ന ഇൻഷുറൻസ് കവറേജ്, ഇപ്പോൾ യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പ്ലാൻ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ പ്ലസ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. അങ്ങനെ യൂലിപ്പ് ആണെങ്കിലും SIP ആണെങ്കിലും ഇതിലൊക്കെ വളരെ റിസ്ക് കുറച്ച് ഇത്ര ഉറപ്പായിട്ടും കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതിന് പകരം നേരെ ട്രേഡിങ്ങിലേക്ക് ലക്ഷങ്ങൾ വെച്ച് കോടികൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊണ്ടുപോയി മുഴുവൻ കളയും. ചിലരൊക്കെ ഈ കിട്ടിക്കൊണ്ടിരുന്ന നല്ല വരുമാനമുള്ള ജോലി അങ്ങ് ഉപേക്ഷിച്ചിട്ട് പോലും ഇതിലേക്ക് പോയി ജീവിതം നശിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ അത്രയ്ക്ക് കാശുള്ളവർ വേണമെങ്കിൽ എല്ലാ മാസവും 1 ലക്ഷം വെച്ച് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടെ മ്യൂച്വൽ ഫണ്ടിൽ. അങ്ങനെ ആകുമ്പോൾ ഒരു 10 വർഷത്തിന് ശേഷം 1 കോടി 20 ലക്ഷം രൂപയാണെങ്കിൽ അത് 2 കോടിയായിട്ട് വരും. തരക്കേടില്ലാത്തൊരു മ്യൂച്വൽ ഫണ്ടിൽ ഒരു 10% റിട്ടേൺ ഒക്കെ വെച്ചിട്ട്.
കുറച്ച് വെയിറ്റ് ചെയ്യണം. ഇന്ന് തന്നെ എനിക്കതങ്ങ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ പിച്ചക്കാരനാകാനുള്ള സാധ്യതയുമുണ്ട്. ഒരു 10 വർഷം കൊണ്ടൊക്കെ പറ്റുന്ന റിസ്ക് മാത്രം എടുത്ത് അത്യാവശ്യം കാശ് ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പൊ ഈ പറഞ്ഞ പോലെ 10 വർഷം വെയിറ്റ് ചെയ്താൽ 1 കോടി 20 ലക്ഷത്തിന്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് 2 കോടിയോളം രൂപയായി. അല്ലെങ്കിൽ ഒരു 5 വർഷം ചിന്തിക്കുക. അപ്പൊ അത്രയും കാശ് കൂടുതൽ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അതിൽ നിന്നൊരു 10 ലക്ഷമോ 20 ലക്ഷമോ എടുത്ത് നിങ്ങൾ ട്രേഡിങ്ങിലേക്ക് ചെയ്തോ, അത് പോയാലും കുഴപ്പമില്ല. എത്ര വലിയ റിസ്ക് നിങ്ങൾ എടുത്തോളൂ. അതല്ലാതെ ഇട്ട് മൂടാൻ കാശുള്ളവരൊക്കെ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല ആളുകളുമൊക്കെ ഷെയർ മാർക്കറ്റിൽ നിന്ന് ഒരുപാട് കാശുണ്ടാക്കുന്നു എന്ന് കണ്ടിട്ട് കയ്യിൽ അത്രയ്ക്ക് ഇല്ലാത്ത നിങ്ങൾ ഒരിക്കലും ഈ പരിപാടിക്ക് പോകരുത്. പണി പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ വലിയൊരു തുകയൊക്കെ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഓരോ ഷെയറുകളെ കുറിച്ചുമൊക്കെ നല്ലതുപോലെ പഠിച്ചിട്ടുമൊക്കെ കമ്പനികളെ കുറിച്ചുമൊക്കെ, അല്ലാതെ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു. ഇപ്പൊ നടക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെ ആഡ് ചെയ്യും. ഇതിൽ ട്രേഡിങ് ചെയ്യുന്ന വലിയ ടീമുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ മിക്കവാറും ഇതിലൊരു ആള് തിളങ്ങി നിൽക്കുന്നുണ്ടാകും. അയാൾ പറയും ഇന്നത് ഇങ്ങനെയാണ്, അപ്പോൾ അത് വാങ്ങിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെല്ലാം ഓക്കെ എന്ന് പറഞ്ഞ് അവരും വാങ്ങും. എന്നിട്ട് അഭിപ്രായം പറയും അത് ശരിയായിരുന്നു ഇയാൾ പറഞ്ഞത്. അങ്ങനെ പതുക്കെ പതുക്കെ ആ ആൾക്ക് ഒരു ട്രസ്റ്റ് ഉണ്ടായതിനു ശേഷം പിന്നീട് ഇയാളൊരു വമ്പൻ സംഭവം അങ്ങ് പറയും. ഇത് കേട്ടിട്ട് ബാക്കിയുള്ളവരും ഒക്കെ മേടിക്കും. അതിലൊരാൾ നിങ്ങളുമായിരിക്കും. പക്ഷെ ഇതെല്ലാം പ്ലാൻഡ് ആയിരിക്കും. ഫലത്തിൽ നിങ്ങളുടെ കാശ് പോകും. അതായത് ആദ്യമൊക്കെ ശരിയായി ശരിയായി കിട്ടും. പിന്നീട് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഒന്നും നോക്കാതെ കാശ് പോകുമെന്ന് തോന്നിയിട്ട് നിങ്ങൾ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യും, കാശ് പോകും. അതല്ലാതെ എല്ലാവരും രാകേഷ് ജുൻജുൻവാലയും അദ്ദേഹമൊക്കെ ഗ്രേ മാർക്കറ്റിൽ നിന്നും കൂടെയാണ് കുറെ കാശുണ്ടാക്കിയത്, അല്ലെങ്കിൽ അവരൊക്കെ ഇങ്ങനെ തന്നെയല്ലേ തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞാൽ അതും ഒന്ന് വിശദമായിട്ട് പഠിക്കുക അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം, എന്നിട്ട് തീരുമാനം എടുക്കുക. ഇപ്പോൾ ഈ വിഷയത്തിന് പുറത്തുള്ള കാര്യമാണ് എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ എല്ലായിടത്തും ഇൻവെസ്റ്റ് ചെയ്തു, പക്ഷെ എൻ്റെ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ മറന്നുപോയി, അതുകൊണ്ട് ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നം വന്നാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ പണമൊന്നുമല്ല, നമുക്ക് ഒരുപാട് പണമുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ സമയം, ആരോഗ്യം, സന്തോഷം, അതിനൊക്കെ ഏറ്റവും ആദ്യം പരിഗണന ലഭിക്കുക. അതിന് ഒരു മിനിമം പണം മതി. ഒരുപാടായി കഴിഞ്ഞാലും ചിലർക്ക് അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായേക്കാം. പണത്തിനോട് ഒരുപാട് ആർത്തിയുള്ളവർ വളരെ പെട്ടെന്ന് ദരിദ്രരാകുമെന്നുള്ളതാണ്. നേരെ മറിച്ച് പണം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് മനസ്സിലാക്കി അതെന്താണെന്നറിഞ്ഞ് അതിനെ നേടാനും മാനേജ് ചെയ്യാനും ശ്രമിക്കുന്നവർ സമ്പന്നരായിക്കൊണ്ടിരിക്കും. അദ്ദേഹം ഒരു സമയത്ത് ലോകത്തിലെ 438ാമത് റിച്ചസ്റ്റ് മനുഷ്യനായിരുന്നു. ഇന്ത്യയിലെ യുവതലമുറ പ്രത്യേകിച്ചും ട്രേഡിംഗ് പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ വേണം. ആ ഒരു ട്രെയിനിങ് നമ്മൾ എടുത്തിരിക്കണം ആവശ്യം വരുമ്പോൾ. അതായത് നമ്മൾ പല രീതിയിൽ ഇപ്പോൾ ബിസിനസ് ചെയ്തിട്ടാണെങ്കിലും ജോലി ചെയ്തിട്ടാണെങ്കിലും ഒക്കെ നമ്മുടെ കയ്യിൽ പണം വരുമ്പോൾ ഇത്ര കാശ് പോയാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മാത്രം ഒരു തുക മാറ്റി വെച്ചിട്ട് നിങ്ങളിതിൽ പിടിച്ചു കയറാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങൾക്ക് വലിയ റിച്ച് ആകാനൊക്കെ ആയിട്ടുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ എപ്പോഴും ഇവിടെ വലിയൊരു റിസ്ക് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സാമ്പത്തിക അവസ്ഥ അനുസരിച്ച് മാത്രം ട്രേഡിങ്ങിൽ ഇടപെടുക കാര്യമായിട്ട്. അല്ലാത്ത സമയത്ത് ഇത് പഠിച്ചുകൊണ്ടിരിക്കുക. അല്ലാതെ ട്രേഡ് ചെയ്യരുതെന്നല്ല പറഞ്ഞത്. വളരെ നന്നായിട്ട് ട്രേഡിങ്ങിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന യൂട്യൂബിലാണെങ്കിലും അല്ലെങ്കിൽ കോഴ്സുകൾ വിൽക്കുന്നവരുമായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ചെയ്യുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അവർ പണമുണ്ടാക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിനും അത് വലിയൊരു സംഭാവന തന്നെ നൽകുന്നുണ്ട്. ഈ വീഡിയോയിൽ പറഞ്ഞതൊക്കെ അതിൻ്റെതായ അർത്ഥത്തിൽ നിങ്ങൾക്ക് മനസ്സിലായി, ആർക്കും തെറ്റിദ്ധാരണ ഇല്ല എന്ന് വിചാരിക്കട്ടെ. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ NFOയെ കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. 2000 രൂപയിൽ തുടങ്ങി എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഫണ്ടിൽ നിക്ഷേപിക്കാം. വിവിധ നികുതി ഇളവുകൾക്ക് പുറമെ നിങ്ങളടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് വരുന്ന ഒരു ലൈഫ് കവറും നിങ്ങൾക്കുണ്ടാകും. മറക്കണ്ട, ഡിസംബർ 1-ാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്കിവിടെ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.